ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ കാത്ത് കാത്തിരുന്നിട്ട് പ്രൊഡക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഒരാഴ്ചയോളമായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. എൻ്റെ ഞാൻ അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യും എന്നുള്ളത് അറിയാലോ. അപ്പോൾ ഒരു പവർ മെഷീൻ വാങ്ങുന്ന ടൈമിൽ എനിക്കുണ്ടായിരുന്ന അതേ ക്യൂരിയോസിറ്റി ആയിരുന്നു ഈ ഒരു സംഭവം ഓർഡർ ചെയ്ത സമയത്തുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ വലിയൊരു വിഷമമായത് എന്താ വെച്ചാൽ തീരെ വയ്യാതിരിക്കുന്ന സമയത്തായിരുന്നു ഈ സാധനം കയ്യിൽ കിട്ടിയത് കേട്ടോ. നമുക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് അതിൽ പ്രകടിപ്പിക്കാൻ പറ്റിയിട്ടില്ല. കാരണം വയ്യാത്ത ടൈമിലായിരുന്നു അൺബോക്സിങ്ങും കാര്യമൊക്കെ ചെയ്തത്. അപ്പോൾ ഇത് എന്താണെന്നായിരിക്കും അല്ലേ, ഇതൊരു ആരി സ്റ്റാൻഡാണ്. നമ്മൾ ആരി എംബ്രോയ്ഡറി ചെയ്യില്ലേ, അതിൻ്റെ ഒരു സ്റ്റാൻഡാണ്. ഞാൻ ഇതിന് മുന്നേ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു അടുത്തുള്ള ഷോപ്പിൽ നിന്ന്, ഒരു റൗണ്ട് ഷേപ്പിലുള്ള. അത് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയവരാണെങ്കിൽ എന്തായാലും നിങ്ങൾക്കത് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായിട്ടുണ്ടാവും. വാങ്ങാൻ പോകുന്നവരും ആരി എംബ്രോയ്ഡറി പഠിക്കുന്നവരാണെങ്കിലും ഈ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഏതാണ് ബെറ്റർ എന്ന് തോന്നിയത് അത് മാത്രം നോക്കിയിട്ട് വാങ്ങാം. എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും ഒരുപോലെ ആയിക്കോളണമെന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ബെറ്ററായിട്ട് തോന്നുന്നത് ഏത് ഓപ്ഷനാണോ അത് നോക്കിയിട്ട് വാങ്ങിയാൽ മതി കേട്ടോ. ഇത് കയ്യിൽ കിട്ടിയപ്പോൾ തൊട്ടിട്ട് എൻ്റെ മകൻ എൻ്റെ പിന്നാലെ ചുറ്റും ഉണ്ടായിരുന്നു. അവൻ്റെ വിചാരം അവനുള്ള എന്തോ ഒരു പുതിയ ടോയ് വാങ്ങിയതാണെന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നു. അത് ഫുള്ള് എൻ്റെ സൂപ്പർവൈസറായിരുന്നു. അമ്മ അവിടെ കട്ട് ചെയ്യൂ, ഇവിടെ കട്ട് ചെയ്യൂ പറഞ്ഞിട്ട്. അപ്പോൾ അവൻ്റെ സൗണ്ട് ഇതിൻ്റെ ഇടയിൽ കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾ എനിക്കത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്യാനൊന്നുള്ളൊരു ടൈം കിട്ടിയില്ല. കുട്ടികൾക്കായാലും എനിക്കും വീട്ടിലാർക്കും വയ്യാത്ത ഒരു സിറ്റുവേഷനായിപ്പോയി. അപ്പോൾ നമുക്ക് ഈ ബോക്സ് ഒന്ന് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതേ അൺബോക്സ് ചെയ്ത സമയത്ത് ഇങ്ങനെയാണ് അത് വന്നിട്ടുണ്ടായിരുന്നത്. ഈ രീതിയിലാണ് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിതിനെ പറ്റി ഇതെങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ളതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല. ഞാൻ ഒറ്റ കണ്ടീഷൻ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് റൗണ്ടായിട്ടുള്ള ഫ്രെയിം വേണ്ട, അതുപോലെ തന്നെ വുഡൻ്റെ ഫ്രെയിം വേണ്ട എന്നുള്ളൊരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഒരുപാട് ആമസോണിലും ഒക്കെ ഒരുപാട് തിരഞ്ഞതിന് ശേഷമാണ് ഈ സ്ക്വയർ ടൈപ്പിലുള്ള സ്റ്റാൻഡ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ പിന്നെ കൂടുതലായിട്ട് അതിനെപ്പറ്റി ഒന്നും അന്വേഷിക്കാൻ നിൽക്കാതെ ആമസോണിലുള്ള റിവ്യൂ മാത്രം നോക്കിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ളത് യാതൊരുവിധ ഐഡിയ ഇല്ല. നമുക്കെന്തായാലും ഒരുമിച്ചിട്ട് നോക്കി നോക്കാം. ഇതിൻ്റെ ഒപ്പം അങ്ങനത്തെ മൂന്ന് ബോക്സും അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റാൻഡുകളും അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ടെണ്ണം ഒരേ വലിപ്പത്തിലുള്ളതും വേറെ രണ്ടെണ്ണം സ്മോൾ സൈസിലുള്ള അങ്ങനത്തെ സ്റ്റാൻഡുകൾ നമുക്കൊരു നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനത്തെ മൂന്ന് ബോക്സുകളും അതിൻ്റെ ഒപ്പം വന്നിട്ടുണ്ട്. ബോക്സിലെ ക്ലിപ്പുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കെന്തായാലും നോക്കി നോക്കാം. ഇതുകൂടെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൽ ഈ സ്ക്വയർ ടൈപ്പിൽ വരുന്നതാണ് നമ്മൾ ഫ്രെയിമായിട്ട് യൂസ് ചെയ്യുന്നത്. ആരി എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ ഫ്രെയിമായിട്ട് യൂസ് ചെയ്യുന്നത് സ്ക്വയർ ടൈപ്പിലുള്ളതാണ്. ആ ട്രയാങ്കിൾ ഷേപ്പിലുള്ളത് നമുക്ക് താഴത്തേക്ക് വരുന്ന അതിൻ്റെ ഒരു സ്റ്റാൻഡ് നമുക്ക് ഫിക്സ് ചെയ്ത് ഇരിക്കാനായിട്ടുള്ള സ്റ്റാൻഡാണ് കേട്ടോ. ഈ രണ്ട് ബോക്സിലായിട്ട് അതിൻ്റെ ക്ലിപ്പ് ചെയ്യാനുള്ള ബൈൻഡർ ക്ലിപ്പുകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് ഇരുപത്തി എത്രയുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഈ ചെറിയ ബോക്സിൽ വന്നിട്ടുള്ളത് ഒരുപാട് സ്ക്രൂകളായിരുന്നു. ആ സ്ക്രൂ വെച്ചിട്ട് വേണം നമുക്ക് ഇത് സെറ്റ് ചെയ്തെടുക്കാൻ. ഇതുപോലെ ഒരുപാട് സ്ക്രൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനും ആ ഫ്രെയിം നമുക്ക് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഈ സ്ക്രൂ വെച്ചിട്ടാണ് നമ്മളത് ഫുൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതെങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം അബദ്ധങ്ങൾ ഇതിൽ പറ്റിയിട്ടുണ്ട്. കാരണം ആദ്യം നമ്മൾ ചെയ്തു തുടങ്ങേണ്ട ആ ഒരു കറക്റ്റ് വേലല്ല ഞാൻ ചെയ്തു പോയത്. ഞാൻ ഏകദേശം ഇത് എങ്ങനെ വരും എന്നുള്ളതിനനുസരിച്ച് ഓരോന്നോരോന്നായിട്ട് ചെയ്തു പോയി. അത് അവസാനത്തിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. നമുക്ക് ചെറിയൊരു ഇത് കുഴപ്പമില്ല. നമുക്കൊന്ന് അത് ഫസ്റ്റ് ആ സ്റ്റാൻഡുകളാണ് അതിൽ കൊടുക്കേണ്ടത്. അതിന് ശേഷമാണ് ഫ്രെയിം അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിപ്പോയി. എന്നാലും നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഈ ഒരു രീതിയിലാണ് സ്ക്രൂ നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു സൈഡിലേക്ക് ഒരു സ്ക്രൂ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ്. പിന്നെ സെറ്റ് ചെയ്ത് വന്നപ്പോൾ ഒരുപാട് സ്ക്രൂ ബാക്കിയായി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും ഈ സ്ക്രൂ ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം, എന്നാലേ അത് ആ ബലത്തിൽ നിൽക്കുള്ളൂ. ഇതിൽ ചില സ്ക്രൂ നമ്മൾ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ട് ടൈറ്റ് ആവാത്ത പോലെ തോന്നും. അപ്പോൾ ഒന്ന് സ്ക്രൂ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ചില സ്ക്രൂ ലെങ്ത്ത് കുറച്ച് കുറവായിട്ടുള്ളതുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നോക്കിയിട്ട് ചെയ്താൽ മതി. കുഴപ്പമില്ല, അല്ലാതെ ചെയ്താലും കുഴപ്പമില്ല. ഒരു ടൈറ്റ്നെസ് തോന്നില്ല, അങ്ങനെ ലൂസായി നിൽക്കുന്ന പോലെ തോന്നും. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടി വരും.
ഇനി ഇതാ സ്മോൾ സൈസിൽ വരുന്ന ഈ രണ്ട് സ്റ്റാൻഡ് നമ്മളെ ഈ ഫ്രെയിമിൻ്റെ രണ്ട് സൈഡിൽ സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ ആയിട്ടാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ സ്ക്രൂ ജസ്റ്റ് ഒന്ന് അഴിച്ചിട്ട് ഈ സ്റ്റാൻഡ് ഒന്ന് അതിൽ വെച്ചതിന് ശേഷം സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ വീഡിയോയിൽ കാണുമ്പോൾ ഈ ഫ്രെയിം മോൻ്റെ തലയുടെ നേരെ മുകളിലായിട്ട് നിൽക്കുന്ന പോലെ തോന്നുന്നത്. അങ്ങനെയല്ല കേട്ടോ, കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ അങ്ങനെ തോന്നി, അതാ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് അതിന് പേടിക്കേണ്ട, കുറച്ച് ഗ്യാപ്പിൽ തന്നെയാണ് അവൻ വരുന്നത്. ഞാൻ അവൻ്റെ അടുത്ത് നീങ്ങിയിരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് എങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വഴുതി കഴിഞ്ഞാൽ തലയിൽ തട്ടരുതല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഈ ഒരു സംഭവമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചില അബദ്ധങ്ങൾ പറ്റിയെന്നുള്ളത്. കാരണം ഈ സ്റ്റാൻഡ് രണ്ടും അതിൻ്റെ ഉള്ളിൽ വെച്ചതിന് ശേഷമാണ് ഈ ഫ്രെയിം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഞാൻ ആദ്യം ഫ്രെയിമായിട്ടത് അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് ഇത് സ്ക്രൂ ടൈറ്റ് ചെയ്യാൻ നോക്കിയത്. പക്ഷെ നമുക്കത് അങ്ങനെ പറ്റില്ല. നമ്മൾ രണ്ട് ആ സ്മോൾ സ്റ്റാൻഡ് രണ്ടും നമ്മൾ ഈ ഫ്രെയിമായിട്ട് ആദ്യം അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം മാത്രമേ അത് ഫിക്സ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇത് അമ്മയാണ് എനിക്ക് വീഡിയോ എടുത്തുന്നത്. അപ്പോൾ അവർ നേരെ ശ്രദ്ധിച്ചിട്ടില്ല, വീഡിയോയിൽ ആ പോർഷൻ അതെങ്ങനെ വെക്കുന്നുള്ള പെട്ടിട്ടില്ല. നേരത്തെ മറ്റേ സൈഡ് വെച്ച പോലെ തന്നെ അത് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണം എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്രെയിം അറ്റാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിങ്ങനെ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടും കേട്ടോ. പിന്നെ എൻ്റെ പോലെ ആവില്ലല്ലോ, നിങ്ങൾക്ക് കുറച്ചും കൂടി ഐഡിയകളുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ മനസ്സിലാവും. എനിക്ക് ഇങ്ങനത്തെ പരിപാടിയൊക്കെ പൊതുവെ ചെയ്തു തരാറുള്ളത് ഹസ്ബൻഡാണ്. പക്ഷേ എനിക്ക് ഹസ്ബൻഡ് ഇങ്ങോട്ട് എത്താനുള്ള ഒരു ഒരു സ്ഥലം വരെ പോയിരിക്കുകയായിരുന്നു. എത്താനുള്ള ഒരു ക്ഷമ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചെയ്തു തുടങ്ങിയതാണ്. കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് ഏകദേശം അത് മനസ്സിലാവും.
ബാക്കി വരുന്ന സ്ക്രൂകൾ കൂടി നമ്മൾ ആദ്യം ടൈറ്റ് ചെയ്ത സ്ക്രൂവിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലൂടെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഈ ഒരു ഒറ്റ സ്ക്രൂ മാത്രമേ വേണ്ടി വരുള്ളൂ ഒരു സൈഡിലേക്കെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നിന്നും ഈ സ്ക്രൂ ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോഴേ അത് ആ കറക്റ്റ് ബലമായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു അതിനൊരു വൈബ്രേഷൻ പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇതുകൂടെ വരുമ്പോഴാണ് കറക്റ്റ് ടൈറ്റ്നെസ് തോന്നുള്ളൂ. പക്ഷേ ഇപ്പോഴും എനിക്കൊരു സംശയമുള്ളത്, ഇതൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു സ്ക്രൂ ബാക്കിയായിരുന്നു. അത് എവിടെ വെക്കണം എന്നുള്ളത് ഞാൻ ഒരുപാട് ചിന്തിച്ചു, എല്ലായിടും ഞാൻ നോക്കി. പക്ഷേ അത് ഫിക്സ് ചെയ്യാൻ എവിടെ ഒരു പ്ലേസ് ഇല്ല. എനിക്ക് തോന്നുന്നത് അവർ എക്സ്ട്രാ വെച്ചതായിരിക്കണം. ചിലപ്പോൾ ഇൻ കേസ് ഏതെങ്കിലും ഒന്ന് നമുക്ക് മിസ്സിങ് ആവുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് എക്സ്ട്രാ വെച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലാതെ അത് ഫിക്സ് ചെയ്യാനായിട്ട് വേറെ എവിടെയും പ്ലേസ് വന്നു. ഞാനിപ്പോൾ അതാ നോക്കിക്കൊണ്ടിരിക്കുന്നത് അത് എവിടെ വെക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ആ ഒരു സ്ക്രൂ എവിടെ വെക്കണം എന്നുള്ള കാര്യമായ തെരച്ചിലാണ് ഞാൻ. പക്ഷെ എനിക്കത് എവിടെയും ഫിക്സ് ചെയ്യാൻ കണ്ടില്ല. അപ്പോൾ എനിക്ക് തോന്നിയത് അവർ എക്സ്ട്രാ വെച്ചതായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഫിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കിട്ടിയത്. നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റൂളിട്ടിട്ടൊന്ന് ഇരുന്നിട്ട് നോക്കാം കേട്ടോ കറക്റ്റാണോ എന്നുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചെയറായിരിക്കും ഏറ്റവും ബെറ്റർ. ഇരുന്നിട്ട് നമ്മുടെ പൊസിഷൻ അനുസരിച്ചിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഈ ഫ്രെയിമിലൊന്ന് ക്ലോത്ത് സെറ്റ് ചെയ്തിട്ട് കൂടി നോക്കാം. അപ്പോൾ ക്ലോത്ത് ഞാനൊന്ന് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. എത്രയൊക്കെ തുണിയുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ആവശ്യത്തിനൊരു തുണി കിട്ടില്ല എന്ന് പറയുന്നത് വെറുതെ അല്ല. ഇപ്പോൾ ഇത് ഈ ഫ്രെയിമിലിടാനായിട്ട് നോക്കുമ്പോൾ ഒരു തുണി എനിക്ക് കാണുന്നില്ല. അവസാനം ഞാൻ അമ്മ തിരുമ്പി ഉണക്കി മടക്കി വെച്ചിരുന്ന ഒരു സാരി എടുത്ത് വന്നിട്ടാണ് കേട്ടോ ഫ്രെയിമിലിടുന്നത്. തയ്ക്കാനും വർക്ക് ചെയ്യാനൊക്കെ ഉള്ള ക്ലോത്തും കാര്യങ്ങളൊക്കെ ഷോപ്പിലാണ് വെച്ചിരുന്നത്. ഷോപ്പ് തുറന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ ഷോപ്പ് രണ്ട് ദിവസമായിട്ട് തുറന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൗണ്ട് അതിനനുസരിച്ച് അടഞ്ഞു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ ഫ്രെയിമിൽ ഇതുപോലെ ക്ലോത്ത് വെച്ച് കൊടുത്തിട്ട് ഈ ബൈൻഡർ ക്ലിപ്സ് വെച്ചിട്ടാണ് നമ്മൾ ഫുള്ളായിട്ട് അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ എത്രത്തോളം നമുക്ക് വലിച്ച് വെച്ചിട്ട് വേണോ അതിനനുസരിച്ചിട്ട് നമ്മൾ ക്ലോത്ത് വലിച്ച് വെച്ച് ഈ ബൈൻഡർ ക്ലിപ്സ് വെച്ചിട്ട് നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അതിലൊരുപാട് ക്ലിപ്സ് വരുന്നുണ്ട്. ഞാൻ അപ്പോൾ അതിൽ കുറച്ച് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ, നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാനായിട്ട് മാത്രം. അപ്പോൾ ഇങ്ങനെയാണ് അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു ക്ലോത്തിൻ്റെ ക്ലോത്ത് ഫ്രെയിമിലിട്ടതാണ് കേട്ടോ. ഇതിൽ ഈ സൈഡൊക്കെ എന്താ എലി ഇടിച്ച പോലെ പോയിരിക്കുന്നതെന്ന് വിചാരിക്കേണ്ട, ഞാനത് കട്ട് ചെയ്ത് പോയ പോർഷനാണ്. അപ്പോൾ ഇത് ഞാൻ പകുതി ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വർക്കായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് മറ്റേ ഫ്രെയിമിലിട്ട് ഒട്ടും ഇത് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഈ സ്റ്റാൻഡ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ യൂസ് ചെയ്തിരുന്ന സ്റ്റാൻഡ് ഇത് ഇതാണ്. ഇതാ ഈ ടൈപ്പിൽ ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. പിന്നെ ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ നിലത്തിരുന്നിട്ട് നല്ല സ്ട്രെയിൻ ചെയ്യണം. നമ്മുടെ കഴുത്ത് അതുപോലെ മുതും ഒക്കെ നല്ല സ്ട്രെയിൻ ചെയ്ത് നല്ല വേദനയായിരിക്കും ചെയ്ത്. ഒരു വർക്ക് ഒരു വർക്കല്ല, ഒരു ലൈന് ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല സ്ട്രെയിൻ കൊടുക്കണം. അപ്പോൾ അത് കാരണമാണ് ഞാൻ എന്തായാലും ഇത് ചേഞ്ച് ചെയ്യണമെന്ന് വിചാരിച്ച് എനിക്ക് ഒട്ടും ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇത് വാങ്ങിയിട്ടുള്ളവർക്ക് അറിയുന്നുണ്ടായിരിക്കും. ഇത് വാങ്ങാൻ പോകുന്നവർക്ക് ഒരിക്കലും ഞാനിത് റെക്കമെൻഡ് ചെയ്യില്ല. കാരണം എനിക്ക് അത്രത്തോളം എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു ഇതിൽ ചെയ്യാനായിട്ട്. നമ്മളെ വെറുതെ നമ്മുടെ പൈസ ഇൻവെസ്റ്റ് ചെയ്യാന്നല്ലാതെ ഒരു കാര്യമില്ല. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങൾ എന്തായാലും മറ്റേ സ്റ്റാൻഡ് വാങ്ങുന്നതായിരിക്കും, സ്ക്വയർ ടൈപ്പ് വാങ്ങുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ നിങ്ങളത് യൂസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ എന്തായാലും ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളൊന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.